വയനാട് ലോക്സഭയിലേക്കും Palakkad Chelakkara നിയമസഭകളിലേക്കും നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ സിറ്റിംഗ് സീറ്റുകൾ എല്ലാവരും നിലനിർത്തി എന്നതൊഴിച്ചാൽ
K Surendran, K Surendran.
പ്രത്യേകിച്ച് എന്തെങ്കിലും പരിണാമങ്ങൾ ഉണ്ടായി എന്ന് കണക്കാക്കാനാവില്ല. വയനാട്ടിൽ priyanka gandhi വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു എന്നുള്ളത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു മാറ്റത്തിന് കാരണമാവുന്ന ഫലമല്ല. കഴിഞ്ഞ 20 വർഷത്തോളമായി CPM കൈവശം വയ്ക്കുന്ന Chelakkara മണ്ഡലം അവർ തന്നെ തിരിച്ചു പിടിച്ചു. കഴിഞ്ഞ 15 വർഷമായി UDF കൈവശം വെക്കുന്ന Palakkad മണ്ഡലം അവർ നിലനിർത്തി എന്നുള്ളതും ഒരു വലിയ പ്രത്യേകതയായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല. Palakkad ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മത്സരിച്ചത്. പക്ഷേ സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം നിങ്ങൾ പരിശോധിച്ചാൽ നെയ്യാറ്റിൻകരയിലും അരുവിക്കരയിലും ഒഴിച്ച് സംസ്ഥാനത്ത് നടന്ന മറ്റെല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും NDAക്ക് വോട്ടുകൾ കുറയുകയാണ് ഉണ്ടായത്. അത് ശ്രീധരൻപിള്ള സാർ മത്സരിച്ച ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പായാലും തുടർന്നിങ്ങോട്ടുള്ള എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും, വട്ടിയൂർക്കാവിൽ ശ്രീ കുമ്മനം രാജശേഖരൻ മത്സരിച്ച സമയത്ത് 55,000-ത്തോളം വോട്ടുകൾ കിട്ടിയപ്പോൾ, പക്ഷേ അവിടെ പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 27,000 വോട്ടുകളാണ് ലഭിച്ചത്. ശ്രീ ഒ രാജഗോപാലിന് 2,35,000 വോട്ട് തിരുവനന്തപുരം ലോക്സഭയിൽ ലഭിച്ചപ്പോൾ തൊട്ടടുത്ത് നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വെറും 35,000 വോട്ടുകൾ മാത്രമാണ് BJPക്ക് കിട്ടിയത്. സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നോക്കിയാൽ എല്ലാ ഘട്ടങ്ങളിലും അങ്ങനെയാണ്. അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പരിണാമം വലിയ ആഘോഷമാക്കി ചില ആളുകൾ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് വസ്തുതകളുമായി യോജിക്കുന്നതല്ല. സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ട് ശക്തമായ ജനവികാരമുണ്ടായിട്ടും പ്രധാന പ്രതിപക്ഷമായ UDFന് Chelakkara യിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി ഉജ്ജ്വലമായ വിജയം നേടുമെന്നാണ് Palakkad പറഞ്ഞത്. അവർക്കും വിജയിക്കാൻ സാധിച്ചില്ല. Chelakkara യിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ലഭിച്ചതിനേക്കാൾ 10,000-ത്തിലധികം വോട്ടുകളുടെ ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടായിരുന്നു. Palakkad ഏതാനും ചില വോട്ടുകളുടെ കുറവ്, കഴിഞ്ഞ പ്രാവശ്യം ഈ ശ്രീധരൻ സാർക്ക് ലഭിച്ച 50,000 എന്നുള്ള കണക്കിൽ പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ നിന്ന് താഴോട്ട് പോവുകയുണ്ടായി. കാരണം ശ്രീധരൻ സാർക്ക് ലഭിച്ച വോട്ടുകൾ എല്ലാം പാർട്ടി വോട്ടുകളാണെന്ന് ആരും തന്നെ കണക്കാക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ലഭിച്ചത് രാഷ്ട്രീയ വോട്ടുകളാണ്. ആ രാഷ്ട്രീയ വോട്ടുകളിൽ നിന്ന് ചെറിയൊരു ശതമാനം വോട്ടിൻ്റെ കുറവ് Palakkad മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും ഉപതെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്ന ഒരു കാരണമാണ് അതെങ്കിലും Palakkad ഒരു 3-4,000 വോട്ടിൻ്റെ വ്യത്യാസം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തി, ആത്മപരിശോധന നടത്തി, ശരിയായ നിലയിൽ വീണ്ടും ജനങ്ങളെ സമീപിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതിന് മുമ്പ് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി ജനപിന്തുണ ആർജിക്കാൻ വേണ്ടിയിട്ട് നല്ല പരിശ്രമം നടത്തണമെന്ന് തന്നെയാണ് നിശ്ചയിക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ മാറ്റവും ഉണ്ടാക്കുന്നതല്ല. ഉപതെരഞ്ഞെടുപ്പിൽ LDF ജയിച്ചാലും UDF ജയിച്ചാലും ഇവിടെ ഭരണമാറ്റം ഉണ്ടാവുന്നില്ല, എന്തെങ്കിലും പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്നില്ല. പക്ഷെ ഞങ്ങൾ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം SDP അടക്കം, ജമാഅത്തെ ഇസ്ലാമി അടക്കം, പോപ്പുലർ ഫ്രണ്ടിനെ അടക്കം കൂട്ടുപിടിച്ച് UDF നടത്തിയ പരിശ്രമങ്ങൾ, അതിനെ പ്രതിരോധിക്കാൻ LDF നടത്തിയ വർഗീയ പ്രചാരണങ്ങൾ, ഇതിനെല്ലാം ശരിയായ നിലയിൽ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് എല്ലാ കാലങ്ങളിലും അവരെടുക്കുന്ന സമീപനം ഇത്തവണ UDFന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞു. അതൊരു വലിയ ചരിത്ര നേട്ടമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ലെങ്കിലും വിജയം വിജയം തന്നെയാണ്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഞങ്ങൾ വിജയിക്കണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതിൻ്റെ പ്രചാരണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ആ നിലയിൽ തന്നെയാണ് NDA മുന്നോട്ട് പോയത്. പക്ഷേ എന്തുകൊണ്ട് ചെറിയൊരു ശതമാനം വോട്ടിൻ്റെ കുറവുണ്ടായി എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കും. ഇത് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്.
സുരേന്ദ്രേട്ടാ, ഈ
ഇത് വന്നതിന് പിന്നാലെ താങ്കൾ ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ വടക്കുന്നാഥന് ശേഷം വിശാലാക്ഷി സമരസ്ഥാനം.
അല്ല, ആദ്യം ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് എല്ലാ പാർട്ടികളും അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ ഗോവിന്ദൻ എന്താണ് പറഞ്ഞത്? ഗോവിന്ദൻ പറഞ്ഞത് സരിൻ ജയിച്ചു എന്നല്ലേ പറഞ്ഞത്? ഞാൻ പറയുമ്പോൾ മാത്രം എന്താണ് ചാർ സൗ പാറെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ? അത് എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെയാണ്. അത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുമായിട്ട് സംവദിക്കുന്നവരെല്ലാവരും Chelakkara പിടിച്ചടക്കുന്നല്ലേ സുധാകരനും VD സതീശനും പറഞ്ഞു. എൻ്റെ കാര്യത്തിൽ മാത്രം എന്താണ് നിങ്ങൾ ചോദിക്കുന്നത്? എലക്ഷൻ
സന്ദീപ് വാര്യർ ഏറ്റവും ഒടുവിൽ പറഞ്ഞിട്ടുള്ളത് സുരേന്ദ്രനെ ചാണകവെള്ളം തളിച്ച് പുറത്താക്കിയാൽ മാത്രമേ ഈ സംവിധാനം നേരാവുള്ളൂ.
അല്ല, അതൊക്കെ ഞാൻ അന്ന് തന്നെ ഞാൻ ഇതിലൊന്നും മറുപടി പറഞ്ഞിട്ടില്ല.
വീണ്ടും ഇന്ന് വളരെ രൂക്ഷമായ രീതിയിൽ കുറച്ചുകൂടി
അല്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും മറ്റാരെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കും.
ഒരു കാര്യമായൊരു വർഗീയ ക്യാമ്പയിൻ ഇവിടെ Palakkad നടന്നിട്ടുണ്ട്.
എന്താ സംശയമുള്ളത്? ഇവിടെ നടന്നിരിക്കുന്നത് അതിഭീകരമായിട്ടുള്ള വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ. അത് കോൺഗ്രസ് പലപ്പോഴും പരീക്ഷിച്ച് വിജയിക്കുന്നതാണ്. പക്ഷെ ആ കോൺഗ്രസ്സിനിപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അവിടെ കോൺഗ്രസ് പാർട്ടിക്ക് എത്ര സീറ്റ് കിട്ടിയിരിക്കുന്നു? അപ്പോൾ ഇതുകൊണ്ടൊക്കെ തെരഞ്ഞെടുപ്പിൽ ഇത്തരം ഭീകരവാദ ശക്തികളെയും വർഗീയ ശക്തികളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നവർക്ക് അധികകാലം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
ഈ SDP അടക്കമുള്ള കക്ഷികൾ പ്രകടനത്തിന് തരത്തിലുള്ള ഇപ്പോൾ ആഹ്ലാദ പ്രകടനത്തിൽ ഇവിടെ കേരള Palakkad അടക്കം ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തത്
ഞാൻ പറഞ്ഞില്ല, SDPI PFI ആണല്ലോ തെരഞ്ഞെടുപ്പ് പിന്നെ കമ്മിറ്റി ഓഫീസ് തന്നെ നിയന്ത്രിച്ചത്.
കൊടിവെച്ച് ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു.
ഇന്ന് അവരുടെ പ്രകടനം നിങ്ങൾ കണ്ടില്ലേ? ഇതെല്ലാം വളരെ വ്യക്തമാണ്. പക്ഷേ ഇത് ആദ്യം തന്നെ പ്രകടനം നടത്തിയ അവരാണല്ലോ.
ആദ്യം പ്രകടനം വന്നവരല്ലേ?
ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നിട്ടില്ല, അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും. പക്ഷേ CPM ഓഫീസിലേക്ക് പോയിരിക്കുന്നു. PFIനെ ഉപയോഗിച്ചാണ് VD Satheesan ഇവിടെ ഈ പ്രചാരണങ്ങളെല്ലാം നടത്തിയത്. പക്ഷേ അത് Palakkad ഇനെ സംബന്ധിച്ചൊരു പോളറൈസേഷൻ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു.